ഹലോ ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമ്മളിങ്ങനെ പോരാൻ ഏകദേശം ആയിട്ടുണ്ട്, നാട്ടിലേക്ക് പോരാനായിട്ട്. അപ്പോൾ ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങി വെക്കാം എന്നുള്ളൊരു തീരുമാനത്തിൻ്റെ പുറത്ത് ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇക്ക സൊലൻ്റെ ടൈമായപ്പം കുറച്ച് സമയം ആയപ്പം നമ്മൾ ഇക്ക പറഞ്ഞു എനിക്ക് കുറച്ച് സമയം ടൈമുണ്ട്, പെട്ടെന്ന് മാറ്റിക്കോ, ഇവിടെ അടുത്ത് തന്നെയുള്ള ടൗണിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിങ്ങനെ ടാക്സി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ടാക്സി കിട്ടി. അപ്പോൾ ഇനി നമ്മൾ തൊട്ടടുത്തുള്ള ടൗൺ തന്നെയാണ് കേട്ടോ, പത്ത് റിയാലിന് പോകാനുള്ളൂ. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വഴിക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ അങ്ങോട്ട് ആ സൈഡിലേക്കാണ് നമ്മളധികം പോയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ എത്തി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇക്ക അവിടുന്ന് എ ടി എമ്മിൽ നിന്ന് ക്യാഷ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. ഇവിടുത്തെ പൈസ എടുത്തിട്ട് വേണം നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ. അധികമൊന്നുമില്ല, നമ്മൾ അല്ല ഒരുപാട് സാധനമൊന്നും കൊണ്ടുപോകണമൊന്നുമില്ല കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ എല്ലാവർക്കും ഫസ്റ്റായിട്ട് ഞാൻ ആദ്യമായിട്ട് പോയി വരികയല്ലേ, അപ്പോൾ അങ്ങനെ. അപ്പോൾ ഇവിടുന്നാണ് നമ്മൾ വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് വലിയൊരു ഹൈപ്പർ മാർക്കറ്റാണ്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തെത്തിയപ്പോൾ തന്നെ ഹാദിക്ക് എനിക്ക് ഭയങ്കര ദാഹം വിശപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓനിങ്ങനെ പറഞ്ഞപ്പം അവിടുന്ന് ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ സാമ്പിള് മാത്രം കഴിച്ചുള്ളൂ, എനിക്ക് ജ്യൂസ് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിച്ച് പോകുന്നതായിരുന്നു ഞാൻ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഹാദിക്ക് ജ്യൂസ് വേണമെന്ന് പറഞ്ഞിട്ട്, പക്ഷേ ഓന് കളർഫുള്ളായത് മതി എന്ന് പറഞ്ഞിട്ട് ഒക്കെ എടുത്തെങ്കിലും ഓനക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായിട്ടില്ല കേട്ടോ. അതിൻ്റെ മുഖം നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ, കണ്ടോ ഓൻ്റെ എക്സ്പ്രഷൻ കണ്ടില്ലേ. പിന്നീട് അത് ഫുള്ള് ഞാനാണ് കുടിച്ചത്. അപ്പോൾ നമ്മളിങ്ങനെ അവിടെ നിന്ന് അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയെന്ന്. ആ ഒരു നൈറ്റ് വൈബ് അന്ന് നല്ലൊരു ഒരു പ്ലസൻറ്റ് കാലാവസ്ഥയായിരുന്നു കേട്ടോ. വലിയ ചൂടും ഉണ്ടായിരുന്നില്ല, എന്നാൽ തണുപ്പില്ല, അങ്ങനെ സുഖമുള്ളൊരു കാലാവസ്ഥയായിരുന്നു. അപ്പോൾ നമ്മൾ ജ്യൂസ് കഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ അതിനുള്ളിൽ കയറി കേട്ടോ. അപ്പോൾ അവിടെ അടിയിൽ മൊത്തം ഇങ്ങനെ ഗ്രോസറി ഐറ്റംസും കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ്. മുകൾക്ക് കിച്ചൺ ഐറ്റംസ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഡ്രസ്സുകളുണ്ട്, ടോയ്സ് ഉണ്ട്, ബാഗ്സ് ഉണ്ട്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ മുകളിലാണുള്ളത്. അപ്പോൾ ഇക്കാരണം നമുക്ക് മുകളിൽ കയറാം, കുറച്ച് ഡ്രസ്സും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ മുകളിൽ കയറി കേട്ടോ. മുകളിൽ കയറിയപ്പോൾ ആദ്യം ടോയ്സിൻ്റെ അവിടെ അങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നപ്പോൾ ഇക്ക വീണ്ടും വലിച്ചിട്ട് കൊണ്ടുപോകണുണ്ടോനെ അങ്ങോട്ട് അകത്തേക്ക്. അപ്പോൾ നമ്മളാദ്യം ചെരുപ്പും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ നോക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഹാദിക്ക് അവനൊരു ക്രോക്സ് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവന് ക്രോക്സ് മതി എന്ന് പറഞ്ഞ ഷൂ ഉണ്ട്, അപ്പോൾ ഷൂ ഇടാൻ അവനക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ നമ്മൾ ക്രോക്സ് നോക്കാറുണ്ട്, ഒരു ക്രോക്സ് എടുത്ത്. പിന്നെ അതിന് ശേഷം അവനോട് റൊണാൾഡോൻ്റെ ജേഴ്സി കണ്ടപ്പം അവനക്ക് ജേഴ്സി വേണം. അപ്പോൾ അത് തിരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ അവനക്ക്. അപ്പോൾ അവന് പാകമായ ഒരെണ്ണം കിട്ടി. അപ്പോൾ ഇതിലാരൊക്കെ റൊണാൾഡോ ഫാൻസ് ഉണ്ടെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എത്ര പേർക്ക് റൊണാൾഡോനെ ഇഷ്ടമാണെന്നറിയാലോ. അപ്പോൾ ദാ ഹാദി അങ്ങനെ സെവൻ എന്നുള്ള ജേഴ്സിയൊക്കെ തിരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇക്ക അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഓന് ഇത് കിട്ടിയപ്പോൾ തന്നെ ഓനക്ക് സമാധാനമായിട്ടുണ്ട്, ഇനി വേറെ ഒന്നും വേണ്ട എന്നുള്ളൊരു ഇതായിരുന്നു ഓൻ്റെ അടുത്ത്. അപ്പോൾ ഇനി നമ്മൾ ഓനക്ക് ഡ്രസ്സൊക്കെ ഒന്ന് നോക്കാം എന്നുള്ള രീതിയിലേക്ക് അങ്ങനെ നോക്കിയപ്പോൾ ചിലതെല്ലാം ഒന്നും അങ്ങനെ വലിയ ഇഷ്ടമൊന്നും ആയില്ല. അപ്പോൾ ആദ്യം നമ്മളങ്ങനെ നോക്കിയതിന് ശേഷം പിന്നെ ഇക്ക പറഞ്ഞു നമുക്ക് വേറെ കുറച്ച് സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ പോയി. പിന്നീട് നമ്മൾ അടുത്ത സംഭവങ്ങൾ നമ്മൾ ലേഡീസിൻ്റെ ഇങ്ങനത്തെ ക്രോപ്പ് ടോപ്സും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നീട് എനിക്ക് ഇക്ക പറഞ്ഞു അബായ വേണേ എടുത്തോ അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. പക്ഷെ എനിക്കങ്ങനെ അടുത്ത വലിയൊരു ഇഷ്ടമൊന്നും ആയില്ല. പിന്നെ അങ്ങനെ എപ്പോഴും അബായ ഇടുന്നൊരു കൂട്ടത്തിലല്ലാത്തതുകൊണ്ട് പിന്നെ ഞാനങ്ങനെ അബായ എടുത്തില്ല. ഞാൻ വേറെ ഒരു സംഭവം എടുക്കണം എന്നുള്ളൊരു അതിലാണ് പോയത്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ച സാധനം എനിക്ക് അവിടെ നിന്ന് കിട്ടാത്തതുകൊണ്ട് പിന്നെ അബായ എടുക്കാൻ നിന്നില്ല. അങ്ങനെ പിന്നീട് നമ്മൾ ഈ ഒരു സെക്ഷനിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഹാദിക്ക് അങ്ങനെ നോക്കാന്നുള്ള രീതിയിൽ നമ്മൾ ഈ ഒരു ഗ്രീനാണ് അവനക്ക് വേണ്ടിയിട്ട് എടുത്തത് കേട്ടോ. ഈ ഒരു കളർ അവനക്കില്ല. അപ്പോൾ എനിക്ക് എയർപോർട്ടിൽ പോകുമ്പോൾ ഇടാനോ എനിക്കൊന്നും ഇടാൻ ഒരു നല്ലതും കംഫർട്ടബിളും ഇതാണെന്ന് തോന്നിയതുകൊണ്ട് അങ്ങനെ നമ്മൾ ഈ ഒരു ഡ്രസ്സാണ് ഹാദിക്ക് വേണ്ടിയിട്ട് എടുത്തത് കേട്ടോ. അപ്പോൾ പിന്നീട് നമ്മളവിടെ അങ്ങനെ വെറുതെ ജസ്റ്റ് ഒന്നിങ്ങനെ പോയി നോക്കി. ഇപ്പോൾ മാക്സികളൊക്കെ ഉണ്ട്, പക്ഷേ ഒക്കെ എല്ലാം വലുതാണ്, നമുക്കൊന്നും എന്തായാലും സ്യൂട്ടാവില്ല, അങ്ങനത്തെ സംഭവമായിരുന്നു. പിന്നീട് ഞാൻ എനിക്കൊരു ഷൂ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഷൂ എടുത്തു. അപ്പോൾ അതിൻ്റെ ലേസ് കെട്ടി തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തൊരു കെയറിങ്ങാണ് മനുഷ്യനല്ലേ അങ്ങനെ. അപ്പോൾ ഷൂ എടുത്തു. അതിന് ശേഷം ആദ്യം ഓരോന്ന് പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ, സ്പൈഡർമാൻ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഓനക്ക് എന്തൊക്കെയോ ടോയ്സ് പോലും ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ട്. എൻ്റെ കണ്ണ് മൊത്തം നമ്മുടെ കിച്ചൺ വെയേഴ്സിലായിരുന്നു കേട്ടോ. കാരണം കിച്ചൺ വെയേഴ്സ് ഒരുപാട് സാധനങ്ങളുണ്ട്. നമ്മൾ പെണ്ണുങ്ങൾ അങ്ങനെയുള്ള അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കണ്ണ് പോവുള്ളൂ. അപ്പോൾ പിന്നീട് ഇക്ക പറഞ്ഞു നമുക്ക് കുറച്ച് സാധനം എന്തെങ്കിലും റൂമൊക്കെ എന്തെങ്കിലും വാങ്ങാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മളിവിടുന്ന് കുറച്ച് നമ്മൾ റൂമൊക്കെയുള്ള ഫുഡിനുള്ള സാധനങ്ങൾ കുറച്ച് വാങ്ങി. പിന്നെ ആദ്യം കുറച്ച് മിഠായി അങ്ങനെ അങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് അത് വാങ്ങി. അപ്പോൾ അങ്ങനെയൊക്കെ അവിടുന്ന് പർച്ചേസ് ചെയ്ത് പിന്നീട് നമ്മൾ ബില്ലൊക്കെ ഇട്ട്, കാരണം ഇക്കാക്ക് അധികം ടൈം ഉണ്ടായിരുന്നില്ല, ഇക്കാക്ക് പെട്ടെന്ന് തന്നെ ഷോപ്പൊക്കെ തിരിച്ചു പോകേണ്ടിണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ പർച്ചേസിങ് എല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴാണ് ഞാൻ ഈ ഒരു ബോർഡ് കണ്ടത് കേട്ടോ, കുനാഫേൻ്റെ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ കുനാഫ എന്ന് പറയുന്നത്. ഇക്കാൻ്റെ ഷോപ്പിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അവിടെ നിന്ന് ഇക്ക കൊണ്ടുവന്ന് തരലുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് എപ്പോഴും ഒരു മിൽക്ക് ടേസ്റ്റ് ഉള്ളൊരു സംഭവമാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇക്ക എന്ന് പറഞ്ഞു നമുക്ക് വേറെ ഒരു വെറൈറ്റി പിടിക്കാന്ന് പറഞ്ഞിട്ട് ചോക്ലേറ്റിൻ്റെ ഒരു ടേസ്റ്റുള്ളതാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് പിന്നീട് നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഷവർമ വാങ്ങിച്ചിട്ടാണ് തിരിച്ചു പോകുന്നത്. പിന്നീട് നമ്മൾ റൂമിൽ പോയിട്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഒരു വ്ളോഗ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കുട്ടി വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യുക. ഒരുപാട് പേര് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിലും ആരും ലൈക്ക് ചെയ്യണില്ല. ലൈക്കിൻ്റെ കുറവുകൊണ്ടാണ് വീഡിയോ എല്ലാവരിലേക്കും എത്താത്തത്. അപ്പോൾ ഇനി എല്ലാവരും വീഡിയോക്ക് ലൈക്കൊക്കെ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.